വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy.
ബാലവേദി muvattupuzha മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. വനിതകലാ സാഹിതി സംസ്ഥാന സെക്രട്ടറി ശാരദാ മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു. muvattupuzha മണ്ഡലം ബാലവേദി കൺവെൻഷൻ വർണ്ണോത്സവം 2024 സംഘടിപ്പിച്ചു. തൃക്കളത്തൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ വനിതാ കലാസാഹിതി സംസ്ഥാന സെക്രട്ടറി ശാരദ മോഹൻ ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് ഇസ്ഹാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് വിധു പി നായർ, സിനിമ നാടക നടൻ പ്രശാന്ത് തൃക്കളത്തൂർ തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. സാറ മേരി ജോർജ്, മുഖ്യ രക്ഷാധികാരി ജോളി പൊട്ടയ്ക്കൽ, രക്ഷാധികാരികളായ കെ ബി നിസാർ, ജോർജ് വെട്ടിക്കുഴി, ബേസിൽ ജോൺ, അൻഷാജ് തേനാലി തുടങ്ങിയവർ പ്രസംഗിച്ചു. ബാലവേദി muvattupuzha മണ്ഡലം സെക്രട്ടറിയായി മുഹമ്മദ് ഇസ്ഹാൻ, പ്രസിഡന്റായി സാറ മേരി ജോർജിനെയും ജോയിന്റ് സെക്രട്ടറിമാരായി ആൽബിൻ അനിൽ, മുഹമ്മദ് ഫൈസൽ, വൈസ് പ്രസിഡന്റുമാരായി ജോൺ ബേസിൽ, ബിറ്റാൺ ആയവന, ഇമ്രാൻ അൻഷാജിനെയും ഉൾപ്പെടെ 13 അംഗ കമ്മിറ്റിയെയും യോഗം തിരഞ്ഞെടുത്തു. News desk, Muvattupuzha news.